അയ്യപ്പ ഭഗവാനെ സംബന്ധിച്ച് ഉള്ള പാട്ട് പാരഡിയായിട്ട് പാടി, അത് അയ്യപ്പൻ്റെ പേരുപയോഗിച്ചുകൊണ്ട് ശരണം വിളിക്കുന്നത് പോലെയാണ് ആ പാട്ട് പാടിയത്. അതിൽ ഏറ്റവും സങ്കടകരം, ഇതിൽ പരാതി നൽകാനുള്ള കാരണമെന്ന് പറയുന്നത്, നമുക്ക് അഭിമാനമായി കാണുന്ന കേരളത്തിലെ MP-മാർ ഇന്നലെ പാർലമെൻറ്റിൻ്റെ മുന്നിൽ പോയിട്ട് ഈ പാട്ട് പാടിക്കൊണ്ട് ലോകത്തിൻ്റെ മുന്നിൽ അയ്യപ്പ ഭഗവാനെ അവഹേളിച്ചത് കണ്ടപ്പോൾ ഉണ്ടായ ഒരു ദുഃഖമാണ് ഇങ്ങനെ ഒരു പരാതി കൊടുക്കുവാനായിട്ട് ഇന്ന് തീരുമാനിച്ചതും DGPക്ക് അങ്ങനെ ഒരു പരാതി അയച്ചതിൻ്റെയും കാരണം അതാണ്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ കാലഘട്ടങ്ങളിലുള്ള സ്വർണ്ണക്കൊള്ളയും അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വിവിധ വിഷയങ്ങൾ കൊണ്ട് ഇന്ന് ദേവസ്വം ബോർഡിൻ്റെ പഴയ പ്രസിഡന്റും കമ്മീഷണറും ഉൾപ്പെടെ ഇന്ന് ജയിലിൽ കിടക്കുന്ന ഈ അവസരത്തിലാണ് ഇതിപ്പം മുതലാക്കിക്കൊണ്ട് രാഷ്ട്രീയപരമായ മുതലെടുപ്പിനും ആകാം ഈ പാട്ടുണ്ടാക്കിയത്. ആരുടെയോ മനസ്സിൽ ഉദിച്ച് ഇത് ശരിക്കും പറഞ്ഞാൽ മത വികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ അയ്യപ്പ ഭക്തന്മാർ, ലോകത്തിൻ്റെ നാനാഭാഗത്ത് വിരിക്കുന്ന അയ്യപ്പ ഭക്തന്മാരുടെ മനസ്സിന് വേദന ഉണ്ടാക്കുന്ന രീതിയിൽ ഒരു parody ഗാനം സൃഷ്ടിച്ചുകൊണ്ട് അതിൽ അയ്യപ്പ അയ്യപ്പ എന്ന് പറഞ്ഞുകൊണ്ട് അത് ചെയ്യുന്നതെന്ന് പറയുന്നത് അത് ഏറ്റവും മോശമായ ഒരു പ്രവണതയാണ്. ഇത് മറ്റ് മതത്തിൻ്റെ ഏതെങ്കിലും ഒരു വിഭാഗത്തിലായിരുന്നു ഇത് ചെയ്തിരുന്നുവെങ്കിൽ ഇപ്പോൾ എന്തായി തീരുമായിരുന്നു? കേരളം മുഴുവൻ ഇങ്ങനെ കത്തിക്കൊണ്ടിരുന്നേനേമായിരുന്നു. ആ രീതിയിലൊന്നും അല്ലല്ലോ ഇവിടുത്തെ അയ്യപ്പ ഭക്തന്മാർ ചെയ്തത്. അപ്പോൾ അവർക്കെല്ലാം വേദനയുണ്ട്. അവരത് കടിച്ചമർത്തിക്കൊണ്ടാണ് ഈ പറയുന്ന അയ്യപ്പ ഭക്ത സംഘടനകളുടെ പ്രവർത്തകരോട് മാത്രമേ അവർക്ക് പരാതി പറയാനും സാധിക്കുന്നുള്ളൂ. പക്ഷേ ഇത് ലോകത്തിന്റെ മുന്നിൽ അയ്യപ്പ ഭഗവാനെ അവഹേളിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇന്നലെ പാർലമെന്റിന്റെ മുന്നിലും ഉണ്ടായത്. അപ്പോൾ ഇനി ഇത് പരാതി കൊടുക്കാനായിട്ട് ഇരിക്കാതെ നമുക്ക് സാധ്യമല്ല. ഇത് നമ്മൾ പൂർണ്ണമായിട്ടും ഇത് ചെയ്ത ആളുകൾക്കെതിരെ എന്താണ് അവരുടെ ഉദ്ദേശമെന്ന് നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിനെതിരെ ശക്തമായ നടപടിയെടുക്കേണ്ടതിരിക്കുന്നു. ഇത് പൂർണ്ണമായും സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് നിന്ന് അയ്യപ്പ എന്നുള്ള ആ ഒരു ഭാഗം ഈ പാട്ടിൽ നിന്ന് ഒഴിവാക്കുക എന്നത് മാത്രമാണ് നമ്മുടെ ആവശ്യം. ആർക്ക് വേണ്ടി ഇത് പാടുവോ വോട്ട് പിടിക്കുവോ ഇതൊന്നും നമ്മുടെ വിഷയമല്ല. ഒരു രാഷ്ട്രീയ പാർട്ടി, ഏത് രാഷ്ട്രീയ പാർട്ടി അതെടുത്ത് എന്ത് വേണേൽ ചെയ്തോട്ടെ. പക്ഷേ അയ്യപ്പൻ്റെ പേരിൽ ഇതേ രീതിയിൽ അയ്യപ്പ പാട്ട് തന്നെ അയ്യപ്പൻ്റെ ഒരു ഗാനമാണത്, ഒരു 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 ഇമ്പമുള്ള ഒരു ഗാനമാണ്. അതിനകത്താണ് അയ്യപ്പനെ വെച്ചിട്ട് ഈ പറയുന്ന കൊള്ളയുടെ കൂട്ടി ചെയ്യുക എന്ന് പറയുന്നുണ്ടേ അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതിനെതിരെ ശക്തമായ നടപടികൾ എന്തൊക്കെ വേണമെന്ന് മറ്റുള്ള അയ്യപ്പ സംഘടനകളുമായിട്ടൊക്കെ നമ്മൾ ആലോചിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യും എന്നുള്ളതാണ് നമ്മുടെ തീരുമാനം.